ന്യായപ്രമാണം ദൈവം തന്നത് എന്തിനാണെന്നറിയാമോ? മനുഷ്യന്റെ പാപം വെളിപ്പെട്ട് വരുവാനും പാപത്തിന്റെ ശമ്പളം മരണമാണെന്നുള്ള നിയമപ്രകാരം എല്ലാവരും കുറ്റക്കാരാണെന്ന് തെളിയിക്കുവാനും ദൈവം തന്റെ നിയമാവലി അല്ലെങ്കിൽ എന്താണ് തന്റെ നിയമപുസ്തകം ന്യായപ്രമാണം കൊടുത്തു. അതിനകത്തെ ഒരു പ്രധാന വചനമാണ് പാപത്തിന്റെ ശമ്പളം മരണമത്രേ. ആ റോമാലേഖനം 6:23 വരുമ്പോൾ പറയുന്നു, പാപത്തിന്റെ ശമ്പളം മരണമത്രേ, നമ്മുടെ ദൈവത്തിന്റെ കൃപാവരമോ യേശു ക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. അപ്പോൾ ആദം ചെയ്ത പാപത്താൽ അവന്റെ രക്തത്തിൽ പിറന്ന നമ്മളെല്ലാവരും ദൈവത്തിന്റെ ശത്രുക്കളാണെന്നും പാപത്തിന്റെ ശമ്പളം മരണമാണെന്നും തെളിയിക്കുവാൻ വേണ്ടി ന്യായപ്രമാണം തന്നു. ന്യായപ്രമാണത്തിന് കീഴിലിരിക്കുന്നവരെ ന്യായപ്രമാണം നമ്മളെ രക്ഷിപ്പാനല്ല, നമ്മുടെ പാപത്തെ വെളിപ്പെടുത്തുവാനും പാപിയാണെന്ന് തെളിയിക്കപ്പെടുവാനും തെളിയിക്കപ്പെട്ടിട്ട് നിന്നെ നരകത്തിലേക്ക് തള്ളിക്കളയാനും അത്രേ ദൈവം ന്യായപ്രമാണം. എന്തൊരു ക്രൂരതയാ ദൈവം കാണിച്ചതല്ല പ്രിയപ്പെട്ടവരെ. ഈ ന്യായപ്രമാണം തന്നിട്ടേ യേശു ക്രിസ്തു വരുവാൻ കഴിയത്തുള്ളൂ. അതാണ് പൗലോസ് പറയുന്നത്, അയ്യോ എന്നെ ഈ ഭയങ്കരമായിരിക്കുന്ന മരണത്തിൽ ആർ വിടുവിക്കും, കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു മുഖാന്തരം എനിക്ക് ജയം തന്നത് ദൈവത്തിന് സ്തോത്രം.